അച്ചമ്മേ, ഞാൻ മാളു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വരാം. താഴേക്ക് ഇറങ്ങി വന്നതും എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ചന്തു നളിനിയോടായി പറഞ്ഞു. ശരി മോളെ, നീ പോയിട്ട് വാ. നളിനി അവൾക്ക് അനുവാദം കൊടുത്തു. അല്ല ചന്തു, നീ എന്തിനാ ഇപ്പൊ മാളുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്? 2 മണിക്ക് റിസൾട്ട് വരില്ലേ? അപ്പോൾ നിന്റെ റിസൾട്ട് നോക്കണ്ടേ? അവൾ ഇറങ്ങുന്നത് കണ്ടതും ഓമന ചോദിച്ചു. വല്യമ്മേ, 2 മണിക്ക് റിസൾട്ട് വരുമെന്ന് പറഞ്ഞത് ഈ TV serial കാണുന്നത് പോലെ കൃത്യം 7 മണിക്ക് തുടങ്ങും എന്നല്ല. 2 മണിക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്താലും അത് ഓപ്പണായി സെർച്ച് ചെയ്ത് ഒക്കെ വരുമ്പോൾ ഒത്തിരി താമസിക്കും. കാരണം ഒന്നോ രണ്ടോ കുട്ടികളല്ല നീറ്റ് എക്സാം എഴുതുന്നത്, ലക്ഷക്കണക്കിന് കുട്ടികളാണ്. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ ഞാൻ മാളുചേച്ചിയുടെ വീട്ടിൽ പോകുന്നത് വെറുതെയല്ല, എന്റെ റിസൾട്ട് നോക്കാൻ കൂടിയാണ്. ചന്തു അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞതും ഓമന അവളുടെ മറുപടി കേട്ട് എല്ലാവരുടെയും മുന്നിൽ ചൂളിപ്പോയി. പക്ഷെ വിട്ടുകൊടുക്കാൻ അവരും തയ്യാറല്ലായിരുന്നു. റിസൾട്ട് നോക്കാനാണെങ്കിൽ ഇവിടെ നോക്കിയാൽ പോരെ, ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓ, ഇനി റിസൾട്ട് എങ്ങാനും ഇവിടെ നോക്കിയാൽ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ നാണക്കേടാവും എന്ന് കരുതിയിട്ടാവും അല്ലേ? അല്ലെങ്കിലും പഠിക്കാനൊക്കെ അല്പം വിവരവും ബുദ്ധിയൊക്കെ വേണം. ചുളുവിൽ ലൈസൻസ് കിട്ടിയതുപോലെ എൻട്രൻസ് കിട്ടില്ല. ഓമന അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ആ, അത് ഓമന വല്യമ്മ പറഞ്ഞത് 100% ശരിയാണ്. പഠിക്കാനൊക്കെ അല്പം വിവരവും ബുദ്ധിയും ഒക്കെ വേണം. അങ്ങനെ വിവരവും ബുദ്ധിയും കൂടിപ്പോയത് കൊണ്ടാണല്ലോ വേണിച്ചേച്ചിക്കും വീണച്ചേച്ചിക്കും നീറ്റ് രണ്ടാമതും എഴുതേണ്ടി വന്നത്. ചന്തുവും വിട്ടുകൊടുക്കാതെ അതേ പുച്ഛത്തോടെ തന്നെ പറഞ്ഞതും ഓമനയും വീണയും വേണിയും അവളെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ ചന്തു ഇതിനു മുന്നേ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അന്നും എന്റെ റിസൾട്ട് നോക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ പലരുടെ കയ്യിലും ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ആരും അതിന് മെനക്കെട്ടില്ല. അത് മാത്രമല്ല, ഒരിക്കൽ ചിലവർ നോക്കിയതിന്റെ ഗുണമൊക്കെ എനിക്കറിയാം. +2 പാസ്സായ ഞാൻ തോറ്റു എന്നായിരുന്നു പലരുടെയും പ്രസ്താവന. അതുകൊണ്ട് വെറുതെ എന്തിനാ എന്റെ റിസൾട്ട് നോക്കി മറ്റുള്ളവർ ബുദ്ധിമുട്ടുന്നത്? പിന്നെ എന്റെ റിസൾട്ട് അറിഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ കാണും, എങ്ങോട്ടും ഒളിച്ചോടി പോവില്ല. അതും പറഞ്ഞുകൊണ്ട് ചന്തു പോകാനിറങ്ങി. പിന്നാലെ ലുട്ടാപ്പിയും. ഈ ജന്തുവിനെയും വീട്ടിനുള്ളിലാണോ വളർത്തുന്നത്? ഇതിനെയൊക്കെ എത്ര നോക്കിയിട്ട് എന്തുപകാരം കിട്ടാനാണ്? അവളുടെ പിന്നാലെ പോകുന്ന ലുട്ടാപ്പിയെ നോക്കി മിനി അമർഷത്തോടെ പറഞ്ഞു. ഇവർക്കൊരു നേരം ആഹാരം കൊടുത്താൽ അതിന്റെ ഒരു നന്ദിയെങ്കിലും കാണിക്കും. മറ്റു ചിലരുണ്ട് തിന്ന ചോറിന് നന്ദി കാട്ടിയില്ലെങ്കിലും പാല് കൊടുത്ത് കൈക്ക് തന്നെ കൊത്തുന്ന ഇനം. ചന്തു മിനിയെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. അത് കേട്ടത് അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായി. മിനി ഒരു നിമിഷം വിളറി വെളുത്ത് നിന്നുപോയി. അത് കണ്ട് ചന്തു അവരെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. എന്നോട് തറതല പറയാൻ കാണിക്കുന്ന ഈ ആവേശമൊക്കെ നിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാലും കാണണം. റിസൾട്ട് അറിഞ്ഞു വരുമ്പോൾ കൂടെ ഞങ്ങൾക്കുള്ള മധുരവും കൊണ്ട് വരണേ. മിനി ഗൂഢമായ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. തീർച്ചയായും ഞാൻ ജയിച്ചു വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും മധുരം വാങ്ങാതെ ഇരിക്കരുത്. എന്റെ വിജയത്തിന്റെ ആദ്യ മധുരം ഞാൻ നിങ്ങൾക്ക് തന്നെ തരും. അതും എന്റെ ഈ കൈകൊണ്ട്. കഴിക്കണം കേട്ടോ. അവൾ അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ആയിക്കോട്ടെ, നീ കൊണ്ടുവാ, ഞാൻ കഴിക്കാം. ഓ, എനിക്കത് കേട്ടാൽ മതി. അവരെ വീണ്ടും പരിഹസിച്ച് പറഞ്ഞുകൊണ്ട് അവൾ മാളുവിന്റെ വീട്ടിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി അവിടെ ഓരോരുത്തരും നിന്നു. അവളുടെ വാക്കുകൾ കേട്ട് പലർക്കും ദേഷ്യം തോന്നിയെങ്കിലും അവളുടെ റിസൾട്ട് വന്ന ശേഷം ഇതിനൊക്കെ ചേർത്ത് കണക്കിന് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് എല്ലാവരും.
എന്താ അവളുടെ അഹങ്കാരം? അവൾ മുറ്റം കടന്നു പോയതും സരോജിനി പല്ലെറിമിക്കൊണ്ട് പറഞ്ഞു. ആ റിസൾട്ടൊന്ന് വന്നോട്ടെ, അവളുടെ അഹങ്കാരമൊക്കെ ഞാൻ തീർത്തു കൊടുത്തോളാം, സോമൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ പറച്ചിൽ കേട്ടാ തോന്നും അവൾ റാങ്ക് വാങ്ങി പാസ്സാവുമെന്ന്, ഗിരിജയും അമർഷത്തോടെ പറഞ്ഞു. അവൾക്കറിയാം അവൾ തോൽക്കുമെന്ന്. അതറിയാവുന്നത് കൊണ്ടാണ് അവൾ ഈ നേരം നോക്കി ഇവിടെ നിന്ന് മുങ്ങിയത്. അതവളുടെ ആ പോക്ക് കാണുമ്പോൾ അറിഞ്ഞുകൂടെ? പിന്നെ ഇത്രയും വീരവാദം പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മുടെ മുന്നിൽ വെച്ച് നോക്കിയ നാണക്കേടല്ലേ? റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞ് നമ്മൾ എല്ലാവരും പോയ ശേഷം അവൾക്ക് ഇങ്ങോട്ട് വരാമല്ലോ. അപ്പോൾ നമ്മുടെ ആരുടെയും മുഖത്ത് അവൾക്ക് നോക്കേണ്ടി വരില്ല. അതാണ് അവളുടെ ഉദ്ദേശം, സരോജിനി പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്നില്ല. അവളുടെ റിസൾട്ട് അറിയാതെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കില്ല, മിനി ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്നു. അല്ലെങ്കിലും വേണിച്ചേച്ചിയും വീണച്ചേച്ചിയും പോലെ പഠിക്കാനുള്ള ബുദ്ധിയൊന്നും ചന്തുവിനില്ല, ഇന്ദുവാണത് പറഞ്ഞത്. അതെ, റിസൾട്ട് വരുമ്പോ കാണാം വട്ടപൂജ്യവും വാങ്ങിക്കൊണ്ട് വരുന്നത്, അഭിരാമിയും പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഉറക്കെ ചിരിച്ചു. ജിത്തു എന്തോ പറയാൻ വന്നത് നളിനി അരുത് എന്ന് കാട്ടി. ഇവർ ഏതുവരെ പോകുമെന്നറിയാൻ തന്നെയായിരുന്നു അവരുടെ തീരുമാനം. ആ, അല്ലെങ്കിൽ ഞാൻ അച്ചമ്മയെ പറയും, പഠിക്കാൻ ബുദ്ധിയില്ലാത്തവളെ വെറുതെ പഠിപ്പിക്കാൻ കാശ് കളയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അച്ചമ്മയ്ക്ക്? അപ്പോ വലിയ ആദർശം. ഇനി കാണാം അവൾ തോറ്റ് തൊപ്പിയിട്ട് വരുന്നത്. അച്ചമ്മയുടെ കാശ് പോയത് തന്നെ മിച്ചം. ആദി നളിനിയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. മോനെ ആദി, നിനക്കും നിന്റെ അച്ഛനും എന്റെ അമ്മാവന്റെ അതേ സ്വഭാവമാണ്. അങ്ങേർക്ക് പഠിപ്പുണ്ടായിരുന്നുവെങ്കിലും 10 പൈസയുടെ വിവരമില്ലായിരുന്നു. നിന്റെയും നിന്റെ അച്ഛനെയും പോലെ പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു തരം പുച്ഛവുമായിരുന്നു. ആ പുച്ഛം അങ്ങ് തീർത്തു കൊടുത്തത് ഞാൻ വക്കീൽ കുപ്പായ ഇട്ട ശേഷമാ. നളിനി ആദിയെ നോക്കി പറഞ്ഞതും അവൻ ഒന്നും മിണ്ടാതെ മുഖം വെട്ടിച്ചു. ആ പിന്നെ മോനെ, മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് മുന്നേ നീ എങ്ങനെയാണ് +2 പാസ്സായതെന്ന് നിനക്ക് ഓർമ്മയുണ്ടായിരിക്കുന്നത് കൂടി വളരെ നല്ലതായിരിക്കും. നളിനിയുടെ പരിഹാസത്തോടെയുള്ള വാക്കുകൾ കേട്ടതും ആദിക്ക് നാണക്കേട് തോന്നി. അവനൊന്നും മിണ്ടാതെ മുഖവും വീർപ്പിച്ചു നിന്നു. ആ പിന്നെ കുറച്ചു മുന്നേ ചന്തുവിനെ കുറ്റം പറഞ്ഞവർക്കൊക്കെ അത് പറയാനുള്ള യോഗ്യത കൂടി ഉണ്ടെന്ന് ഉറപ്പാണല്ലോ അല്ലേ? അല്ല, ചിലരുടെയൊക്കെ പറച്ചു കേട്ടാ തോന്നും അവരൊക്കെ IPSും ഡോക്ടറും കളക്ടറും ഒക്കെ ആണെന്ന്. അതുകൊണ്ട് ചോദിച്ചു പോയതാ. സോമനെയും ഭാർഗവനെയും മിനിയെയും ഓമനെയും സരോജിനെയും ഗിരിജയെയും ഇന്ദുവിനെയും അഭിരാമിയെയും ഒക്കെ നോക്കിക്കൊണ്ട് അവർ പരിഹാസത്തോടെ പറഞ്ഞതും അവരെല്ലാവരും ആകെ ചൂളിപ്പോയി. ഇനി ഒന്നും പറയാൻ കഴിയാത്തതുപോലെ അവർ മൗനമായി. എന്തായാലും ഞങ്ങളുടെ അത്ര മാർക്കൊന്നും അവൾക്കുണ്ടാവില്ല, വേണി പുച്ഛത്തോടെ പറഞ്ഞു. അതെന്താ ഇത്ര കൃത്യമായിട്ട് പറയാൻ നീയാണോ അവളുടെ ഉത്തരക്കടലാസ് നോക്കിയത്? ജിത്തു ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, അതിനിപ്പോ അവളുടെ കടലാസ് നോക്കണമെന്നൊന്നുമില്ല. കുറച്ചൊക്കെ വിവരമുള്ളവർക്ക് മനസ്സിലാകും. അവളുടെ +2 മാർക്ക് നോക്കിയാൽ മതി, അപ്പൊ മനസ്സിലാകും അവളുടെ നിലവാരം, വീണ പുച്ഛത്തോടെ പറഞ്ഞു. അത് ശരിയാ. എന്നാലും ജിത്തുവേട്ടാ, നിങ്ങൾ സ്വന്തം അനിയത്തിമാരുടെ ഒപ്പം നിൽക്കാതെ എന്ത് കണ്ടിട്ടാ ഒന്നിനും കൊള്ളാത്ത അവളുടെ ഒപ്പം നിൽക്കുന്നതെന്നാ എനിക്കറിയാത്തത്. വീണയെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം ആദ്യ ജിത്തുവിനെ നോക്കി ഒരു പുച്ഛത്തോടെ ചോദിച്ചു. ഈ പറഞ്ഞത് തന്നെയാണ് എനിക്ക് നിന്നോടും തിരിച്ചു ചോദിക്കാനുള്ളത്. സ്വന്തം അനിയത്തിയോടൊപ്പം നിൽക്കാതെ എന്ത് കണ്ടിട്ടാണ് നീ ഇവരുടെ ഒപ്പം നിൽക്കുന്നത്? എനിക്ക് ചന്തുവൊക്കെ ഇവരെ പോലെ തന്നെയാണ്. പിന്നെ ഇവരെക്കാട്ടിലും കുറച്ച് സ്നേഹം എനിക്ക് അവളോട് തോന്നിയെങ്കിൽ അത് അവൾ എന്നെ സ്വന്തം ഏട്ടനായി കാണുന്നത് കൊണ്ട് തന്നെയാണ്.
ആദിയുടെ ചോദ്യം കേട്ടതും ജിത്തു ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, അത്രയ്ക്കങ്ങ് സ്നേഹമാണെങ്കിൽ ഏട്ട ഇനി എന്നും അവളെ തന്നെ അനിയത്തിയായിട്ടങ്ങ് കണ്ടാൽ മതി. ഞങ്ങളെ മറന്നേക്ക്. ഏട്ടന്റെ സ്ഥാനത്ത് ഞങ്ങൾക്ക് ആദ്യമായിട്ടും ഉണ്ട്. ഞങ്ങൾ എൻട്രൻസ് ജയിക്കുമ്പോൾ ഞങ്ങളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും സോഷ്യൽ മീഡിയ ടാഗ് ചെയ്യാനും ഞങ്ങൾക്ക് ആദ്യമായിട്ട് മതി. വീണ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും ആദ്യ ജിത്തുവിനെ നോക്കി പുച്ഛിച്ചു. ഓ ആയിക്കോട്ടെ, നിന്നെയൊക്കെ പോലുള്ള പെങ്ങന്മാർ ഉള്ളതും ഇല്ലാത്തതൊക്കെ കണക്കാ. തൽക്കാലം എനിക്ക് പെങ്ങളായിട്ട് ചന്തു മതി. അവൾക്കൊപ്പം നിന്ന് ഞാൻ ഫോട്ടോ എടുത്തോളാം. ജിത്തു അതേ പുച്ഛത്തോടെ തന്നെ അവരോട് പറഞ്ഞു. അതുപോലെ ഫോട്ടോ എടുക്കാനും നാട്ടുകാരെ ബോധിപ്പിക്കാനും വേണ്ടി മാത്രമല്ല ഏട്ടന്മാർ, കൂടെ നിന്ന് സ്നേഹിക്കാനും ആ സ്നേഹം തിരിച്ചു കിട്ടാനും കൂടി വേണ്ടിയാണ് കൂടപ്പിറപ്പുകൾ. അതിന് നീയൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് എന്നും ഞങ്ങളുടെ ചന്തു ഉണ്ടാവും. അത് മതി ഞങ്ങൾക്ക്, അല്ലേടാ അബി? ജിത്തു പറഞ്ഞതിന്റെ ബാക്കിയായി ഇന്ദ്രൻ പറഞ്ഞു. അതെ, അബിയും അതിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു. മതി, ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരം ഇവിടെ വേണ്ട. റിസൾട്ട് വരട്ടെ, എന്നിട്ട് മതി ബാക്കി. അതുവരെ ആരും ഇനി ഈ കാര്യം ഇവിടെ മിണ്ടിപ്പോവരുത്. നാളിനി തർക്കം നീണ്ടുപോവാതിരിക്കാനായി അവരെ നോക്കി താക്കീതോടെ പറഞ്ഞു. പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും ഫലപ്രഖ്യാപനത്തിനായി കാത്തിരുന്നു. അതേസമയം ചന്തു മാളുവിന്റെ വീട്ടിലെത്തി. ചന്തുവിന്റെ ഒപ്പം ലുട്ടാപ്പിയെ കണ്ടതും മായാവി ഓടി വന്നു. പിന്നെ അവർ തമ്മിൽ കളിയായി. ചന്തു ആണെങ്കിൽ ഉമ്മറത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. കുറച്ചായപ്പോൾ അവളുടെ പിന്നാലെ വാല് പോലെ കാര്യം അറിയുന്ന ലുട്ടാപ്പിയും കാര്യം അറിയാത്ത മായാവി നടക്കാൻ തുടങ്ങി. അവളുടെ മനസ്സാകെ ടെൻഷനും പേടിയും കൊണ്ട് നിറഞ്ഞിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും റിസൾട്ട് അടുക്കുമ്പോൾ മറ്റേതൊരു കുട്ടിയെപ്പോലെ അവളുടെ മനസ്സിലും പേടിയുണ്ടായിരുന്നു. ചന്തു, മാളു വിളിച്ചോ നിന്നെ? അവളുടെ ടെൻഷനും പേടിയും കണ്ടതും സീത അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആ, വിളിച്ചു സീതമ്മേ, ചന്തു അവരെ നോക്കി പറഞ്ഞു. എന്നിട്ട് എന്ത് പറഞ്ഞു? എന്റെ റിസൾട്ട് അറിഞ്ഞു. ആണോ? എന്നിട്ട് എത്രയുണ്ട്? അതെന്നോട് പറഞ്ഞില്ല. ഇവിടെ വന്നിട്ട് പറയാന്നാ പറഞ്ഞത്. ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലെത്തി. സ്കൂട്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ചന്തു അവരുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ടെൻഷനോടെ പറഞ്ഞു. ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം, റിസൾട്ട് പറയാതെ വെറുതെ മനുഷ്യന്മാരെ ടെൻഷൻ അടുപ്പിച്ച് കൊണ്ടിരിക്കും. ആ, നീ വാ ചന്തു, നിന്റെ കയ്യിൽ രജിസ്റ്റർ നമ്പർ ഇല്ലേ? ഞാൻ നോക്കിത്തരാം നിന്റെ റിസൾട്ട്, സീത പറഞ്ഞു. വേണ്ട സീതമ്മേ, എപ്പോഴും മാളു ചേച്ചിയല്ലേ നോക്കിത്തരുന്നേ, ഇപ്രാവശ്യം അങ്ങനെ മതി, സീതയെ എതിർത്തുകൊണ്ട് ചന്തു പറഞ്ഞു. ഓ, നീയും ഇങ്ങനെ ആയല്ലോ ചന്തു, അവളെക്കാളും കഷ്ടമാണ് നിന്റെ കാര്യം. അതിന് ചന്തു മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോഴാണ് നീട്ടി ഹോണടിച്ചുകൊണ്ട് മാളു വീട്ടുമുറ്റത്തേക്ക് സ്കൂട്ടി കൊണ്ടുവന്ന് നിർത്തിയത്. അവളുടെ കയ്യിൽ എന്തോ പെട്ടിയുണ്ട്. ഇത്രയും നേരം എവിടെ പോയി കിടക്കുമായിരുന്നു മാളു നീ? എത്ര നേരമായി ഇവൾ നിന്നെ കാത്തിരിക്കുന്നു. അവളെ കണ്ടതും സീത ചെറു ദേഷ്യത്തോടെ ചോദിച്ചു. ഓ എന്റെ അമ്മേ, ഇവളുടെ സന്തോഷത്തിന് കുറച്ച് ലഡു വാങ്ങാൻ പോയതാ ഞാൻ, കയ്യിലെ കവറ് കാട്ടി മാളു പറഞ്ഞു. ആണോ? അപ്പൊ നീ ചന്തുവിന്റെ റിസൾട്ട് നോക്കിയോ? എന്നിട്ട് അവൾ പാസ്സായോ? അവൾക്ക് എത്ര മാർക്കുണ്ട്? മാളു പറഞ്ഞത് കേട്ട് സീത സന്തോഷത്തോടെ ചോദിച്ചു. അതിന് ഞാൻ അവളുടെ റിസൾട്ട് നോക്കിയില്ലല്ലോ, മാളു പറഞ്ഞു. ഏ, നീ നോക്കിയില്ലേ? നീയല്ലേ പറഞ്ഞത് ഇവളുടെ റിസൾട്ട് നീ കോളേജിൽ നിന്ന് നോക്കാമെന്ന്? എന്നിട്ട് നീ നോക്കിയെന്നാണല്ലോ ഇവളോട് വിളിച്ചു പറഞ്ഞത്. അത് കേട്ടിട്ടാ ഈ കുഞ്ഞ് ഇത്രയും നേരം ഇവിടെ നിന്നെയും കാത്തു നിന്നത്. നിനക്ക് നോക്കാൻ പറ്റിയില്ല എങ്കിൽ അതൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ ഇവിടെ നിന്ന് നോക്കി കൊടുക്കില്ലായിരുന്നോ? സീത അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു.
അയ്യോ എന്റെ അമ്മേ, അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അല്ലാതെ തന്നെ അറിഞ്ഞു അവളുടെ റിസൾട്ട്. എങ്ങനെ? മാളു അതീവ സന്തോഷത്തോടെ പറഞ്ഞതും സീത സംശയത്തോടെ ചോദിച്ചു. ചന്തുവിന്റെ മുഖത്തും സംശയം നിറഞ്ഞു. അമ്മേ, ചന്തു, നിങ്ങൾ രണ്ടുപേരും വന്നേ. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കുന്നത് എന്തിനാ? അത് കണ്ടു തന്നെ അറിയണം. വന്നേ. അതും പറഞ്ഞുകൊണ്ട് മാളു അവരെ ടിവിയുടെ മുന്നിലേക്ക് കൊണ്ടുപോയി നിർത്തി. ശേഷം TV on ചെയ്ത് അതിലെ ന്യൂസ് ചാനൽ വെച്ചു. ദാ നോക്ക്, ഇതിലറിയാം ഇവളുടെ റിസൾട്ട്. മാളു അത് പറഞ്ഞുകൊണ്ട് ടിവിയിലേക്ക് കണ്ണു കാണിച്ചതും ഇരുവരും ആകാംക്ഷയോടെ അതിലേക്ക് തന്നെ കണ്ണുകൾ നട്ടു നിന്നു. നീറ്റ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് പാലക്കാട്ടുകാരി ചന്ദ്രിക നാരായണൻ. 720-ൽ 720 മാർക്ക് വാങ്ങിയാണ് ചന്ദ്രിക നാരായൺ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. ടിവിയിൽ നിന്ന് കേൾക്കുന്ന വാർത്ത കേട്ട് ഒരു നിമിഷം ചന്തു തരിച്ചു നിന്നുപോയി. നിർവികാരമായ അവളുടെ മുഖത്തേക്ക് അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. ഒന്നും പറയാനോ ചിന്തിക്കാനോ കഴിയാത്ത അവസ്ഥ. മുന്നിൽ കാണുന്നത് സത്യമാണോ മിഥ്യയാണോ എന്ന് പോലും അറിയാതെ അവൾ മരവിച്ച് നിന്നുപോയി. ടിവിയിൽ നിറഞ്ഞു നിൽക്കുന്ന തന്റെ ഫോട്ടോ. കണ്ണുനീർ നിറഞ്ഞ് അവളുടെ കാഴ്ച മങ്ങി. ചന്തു, മോളെ ചന്തു, സീത അവളെ സന്തോഷത്തോടെ വിളിച്ചു. അവൾ മുഖം തിരിച്ച് സീതയെ നോക്കി. അടുത്ത നിമിഷം അവൾ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്ന് സീതയുടെ കാലുകൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. മോളെ ചന്തു, നീ എന്തായി കാണിക്കുന്നത്? എഴുന്നേൽക്ക്. അവളുടെ പ്രവൃത്തിയിൽ സീത ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ചന്തു അവരുടെ കാലെ മുറുകെ കെട്ടിപ്പിടിച്ച് ഉറക്കെ അലറി കരഞ്ഞുകൊണ്ടിരുന്നു. അത് കണ്ടതും മാളുവിന്റെയും സീതയുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. സീത മാളുവിനെ നോക്കിയതും സീതയോടൊപ്പം മാളുവും കൂടെ വന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ മോളെ നീ കാണിക്കുന്നത്? എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? ഇപ്പോൾ സന്തോഷിക്കേണ്ട സമയമല്ലേ? അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് സീത ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. ചന്തു അവരെ നോക്കി കൈകൂപ്പി തൊഴുതു. നന്ദി, എന്റെ കൂടെ നിന്നതിന്, വീണുപോയപ്പോൾ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചതിന്, എന്നെ പഠിപ്പിച്ചതിന്, എന്നെ മോളെപ്പോലെ കണ്ടതിന്, എന്നെ ഈ നിലയിലെത്തിച്ചതിന്, എല്ലാത്തിനും എല്ലാത്തിനും നന്ദി. ചന്തു ഇടർച്ചയോടെ പറഞ്ഞു നിർത്തിയതും സീത അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. നീ എന്തിനാ മോളെ എന്നോട് നന്ദി പറയുന്നത്? ഞാൻ നിന്റെ അമ്മയെപ്പോലെയല്ലേ? മക്കൾ ഒരിക്കലും അമ്മമാരോട് നന്ദി പറയാറില്ല. ഞാൻ നിന്നെ പഠിപ്പിച്ചു, വീണപ്പോ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അതൊക്കെ എന്റെ കർത്തവ്യമാണ്, എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ സ്നേഹമാണ്. പക്ഷെ ഈ ജയം അത് നീ സ്വയം നേടിയെടുത്തതാണ്. നിന്റെ കഷ്ടപ്പാടിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണ് നിന്റെ ഈ വിജയം. ഇത് നിന്റെ മാത്രം വിജയമാണ്. നിന്നെ കളിയാക്കിയവർക്കും പരിഹസിച്ചവർക്കുമുള്ള മറുപടി, അവർക്കുള്ള തിരിച്ചടി. കരഞ്ഞുകൊണ്ടല്ല അതിനെ സ്വീകരിക്കേണ്ടത്. ഒരു റാണിയെപ്പോലെ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെയാണ് സ്വീകരിക്കേണ്ടത്. സീത അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളുടെ കവിളിൽ ഇരു കൈകളും ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. ചന്തു അവരെ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ തലയാട്ടി. ഓ എന്റെ ചന്തു, നല്ലൊരു സന്ദർഭം നീ ഇങ്ങനെ കരഞ്ഞു കുളമാക്കി ഒരു അവാർഡ് പടം പോലെ ആക്കി തന്നല്ലോ എന്റെ പെണ്ണേ. ആ, ഇതിപ്പോ എന്നെ കൂടി കരയിപ്പിച്ചു. ആ സന്ദർഭത്തിന് അയവ് വരുത്താൻ എന്ന പോലെ മാളു കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ചന്തു അവളെ നോക്കി നിറഞ്ഞു ചിരിച്ചു. ഓ, മനുഷ്യനെ കരയിപ്പിച്ചിട്ട് ഇപ്പൊ ഇരുന്ന് ചിരിക്കുന്നു. ഒരു കുത്തങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ.
മാളു അവളെ നോക്കി കപടദേഷ്യത്തോടെ പറഞ്ഞു. മതി മതി, ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പൊ കൊണ്ടുവരാം. മാളു, അപ്പോഴേക്കും നീ പോയി ഇവളുടെ മാർക്ക് ലിസ്റ്റ് പ്രിന്റ് എടുക്ക്. അതും പറഞ്ഞുകൊണ്ട് സീത അടുക്കളയിലേക്ക് പോയി. സീത അടുക്കളയിലേക്ക് പോകുന്നത് കണ്ട് മായാവി ലുട്ടാപ്പിയും മണവും പിടിച്ച് വാലാട്ടിക്കൊണ്ട് അവരുടെ പിന്നാലെ ചെന്നു. വാ. അവർ പോകുന്നത് നോക്കി ഒരു ചിരിയോടെ നിന്ന ചന്തുവിനെ മാളു അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ശേഷം ലാപ്പ് ഓൺ ചെയ്ത് അവരുടെ പേരും രജിസ്റ്റർ നമ്പറും അടിച്ചു കൊടുത്തു. റാങ്ക് ലിസ്റ്റിൽ അവളുടെ പേര് ഒന്നാമത് കിടക്കുന്നത് കണ്ട് അവൾക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. മാളു ചന്തുവിന്റെ മാർക്ക് ലിസ്റ്റ് പ്രിന്റ് എടുത്തു. അപ്പോഴേക്കും സീത അവർക്കായി പായസം കൊണ്ടുവന്നു. ദാ, നിന്റെ ഫേവറേറ്റ് പാൽപ്പായസമാണ്. ചന്തു സന്തോഷത്തോടെ അത് വാങ്ങി കഴിക്കാൻ തുടങ്ങി. ഇനി എന്താ നിന്റെ പ്ലാൻ? ഈ വാർത്ത ചൂടോടെ വീട്ടിൽ പറയണ്ടേ? പിന്നെ പറയാതെ, ഇവൾ തോറ്റു വരുന്നത് കാണാൻ വേണ്ടി മാത്രം നോമ്പ് നോറ്റിരിക്കുന്ന ചിലവരുണ്ടല്ലോ അവിടെ. അവരുടെ നെഞ്ചത്ത് തന്നെ ഇന്ന് അവൾക്ക് റീത്ത് വെക്കണം. എനിക്കത് കാണണം അല്ലേ ചന്തു? മാളു പറഞ്ഞത് കേട്ട് ചന്തു മാളുവിനെ നോക്കി ചിരിച്ചു. എന്നാ പോയിട്ട് വാ. ആയിക്കോട്ടെ മാതാശ്രീ. സീത പറഞ്ഞതും മാളു ചന്തുവിനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. അവർക്ക് പിന്നാലെ തന്നെ മായാവിയും ലുട്ടാപ്പിയും ഉണ്ട്. ഞങ്ങൾക്കും കാണണം റീത്ത് വെക്കുന്നത്. അതും പറഞ്ഞുകൊണ്ടാണ് രണ്ടെണ്ണവും പുറകെ കൂടിയിരിക്കുന്നത്. ഇതെന്താടി ചോദിച്ചത് കേട്ടില്ലേ ഇതെന്താണെന്ന്? ഇതാണോ നീയൊക്കെ രാവും പകലും ഇരുന്നു കൊണ്ട് പഠിച്ചെടുത്ത മാർക്ക്? വേണിയുടെയും വീണയുടെയും മാർക്ക് ലിസ്റ്റ് അവരുടെ മുന്നിൽ ഇട്ടുകൊണ്ട് ഹരി ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേട്ടതും അവർ മുഖം കുനിച്ചു നിന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചീത്ത പറയുന്നതിനും തങ്ങൾക്ക് മാർക്ക് കുറവാണെന്ന കാര്യം എല്ലാവരും അറിഞ്ഞതിലും അവർക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. പ്രത്യേകിച്ച് ഭാർഗവന്റെയും മിനിയുടെയും മുന്നിൽ വെച്ച്. എന്താ ഹരി, അവർക്ക് എത്ര മാർക്കുണ്ട്? ഹരിയുടെ ദേഷ്യം കണ്ടതും നളിനി ഗൗരവത്തോടെ ചോദിച്ചു. മാർക്കൊക്കെ നല്ല മാർക്കാണ്. ഇവരുടെ ബുദ്ധിക്കും കഴിവിനും കിട്ടിയ ശരിയായ മാർക്ക് തന്നെയാ. ഹരി അവരെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. എത്ര കിട്ടി? നളിനി ചോദിച്ചു. പറഞ്ഞു കൊടുക്കടി. ഹരി ദേഷ്യത്തോടെ വീണയും വേണിയെ നോക്കി. അത് 430 വേണി പറഞ്ഞു. 431 വീണയും പറഞ്ഞു. എല്ലാവരുടെയും മുഖമൊന്ന് മങ്ങി. റാങ്ക് എത്രയെന്നോ കൂടി പറയ്, ജിത്തു പറഞ്ഞു. 10,982, 10,951. രണ്ടുപേരും സങ്കടത്തോടെ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. കൊള്ളാം, നല്ല മാർക്കും നല്ല റാങ്കും. ഈ മാർക്കും റാങ്കും കൊണ്ട് ഏതെങ്കിലും കോളേജിൽ നിനക്കൊക്കെ സീറ്റ് കിട്ടുമോ? പറയടി, ഹരി ദേഷ്യത്തോടെ ചോദിച്ചു. അവർ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നതേയുള്ളൂ. ആ പോട്ടെ ഹരി, പിള്ളേരല്ലേ, ഭാർഗവൻ പറഞ്ഞു. താനിതിൽ ഇടപെടേണ്ട. ഇത് ഞാനും എന്റെ മക്കളും തമ്മിലുള്ള കാര്യമാണ്. വിരുന്നുകാർ വിരുന്നുകാരായി തന്നെ ഇരുന്നാൽ മതി, വീട്ടുകാരാവാൻ നോക്കേണ്ട. ഭാർഗവൻ പറഞ്ഞത് കേട്ട് ഹരി അയാളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അയാൾക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. അയാൾ ദേഷ്യത്തോടെ ഹരിയെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. എന്തൊക്കെയായിരുന്നു വെല്ലുവിളി, ഗവൺമെന്റ് കോളേജ്, പുതിയ കോച്ചിങ് സെന്റർ, AC, inverter, പുതിയ ഫോൺ, പുതിയ ലാപ്ടോപ്പ്, അതും രണ്ടുപേർക്കും രണ്ടെണ്ണം. എന്തെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ പഠിച്ചോളാം, എപ്പോഴും ചോദിക്കണ്ട. ഇപ്പൊ ചോദിക്കാലോ, എവിടെയടി നിന്റെയൊക്കെ മാർക്ക്? ജിത്തു അവരെ നോക്കി പല്ലു കടിച്ചുകൊണ്ട് ചോദിച്ചു. അവർ അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. തിരിച്ചെന്തെങ്കിലും പറഞ്ഞാൽ അതിനും കൂടി ചേർത്ത് കിട്ടുമെന്ന് അവർക്കറിയാമായിരുന്നു.
അച്ചമ്മയോട് ഞാനും അച്ഛനും അന്ന് നല്ലതുപോലെ പറഞ്ഞതല്ലേ, ഇവർ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, ആദ്യത്തെ ആവേശമൊന്നും ഇതുങ്ങൾക്ക് കാണില്ല എന്ന്. ഇപ്പോൾ അതേപോലെ തന്നെ സംഭവിച്ചു. ആദ്യത്തെ 2 ദിവസം ബുക്കെടുത്തു. പിന്നെ എക്സാം ഡേറ്റ് വന്നിട്ടാണ് എന്റെ പെങ്ങന്മാർ ബുക്ക് തൊട്ട് നോക്കിയത്. ചിത്തു പുച്ഛത്തോടെ പറഞ്ഞു. ആ മതി എന്റെ കുട്ടികളെ വഴക്ക് പറഞ്ഞത്. പെട്ടെന്ന് ഓമന അവരുടെ രക്ഷയ്ക്കായി വന്നു. നീ മിണ്ടരുത്. എന്തൊക്കെയായിരുന്നു വീരവാദം. എന്റെ മക്കൾക്ക് നല്ല ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്. അവർക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്ക് മാർക്ക് കിട്ടാനാണ്? എക്സാമിന്റെ തലേന്ന് പാതിരാത്രി വരെ പഠിച്ചു. ഞാൻ അന്നേ പറഞ്ഞതാണ് കഴിഞ്ഞ കൊല്ലം തന്നെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിൽ ചേർക്കാന്ന്. അപ്പൊ അമ്മയ്ക്കും മക്കൾക്കും ഗവൺമെന്റ് കോളേജിൽ തന്നെ ചേർന്നേ പറ്റൂ. 650 മാർക്കിന് മുകളിൽ മാർക്ക് വാങ്ങിയേ പറ്റൂ. എന്നിട്ട് എവിടെയാടി മാർക്ക്? ഹരി അമർഷത്തോടെ ചോദിച്ചു. അത് എക്സാം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇപ്രാവശ്യം വല്ലാത്ത ടഫായിരുന്നു, വേണി പേടിയോടെ പറഞ്ഞു. അതെ, പ്രത്യേകിച്ച് ഫിസിക്സ്, വീണയും ഏറ്റു പറഞ്ഞു. അയ്യോ, അങ്ങനെയല്ലല്ലോ അന്ന് എന്റെ പെങ്ങമ്മ പറഞ്ഞത്. ചന്തു അന്ന് എക്സാം ടഫാണ് എന്ന് പറഞ്ഞപ്പോ നീയൊക്കെ എന്താ പറഞ്ഞത്? എക്സാം ഈസി ആയിരുന്നു, നീ പഠിക്കാത്തത് കൊണ്ടാണ്, ഞങ്ങൾ പഠിച്ചു പോയത് കൊണ്ട് ഞങ്ങൾക്ക് ഈസി ആയിരുന്നു എന്നൊക്കെയല്ലേ? ജിത്തു അവരെ നോക്കി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, ചന്തുവിനെ പറ്റി ഒന്നും പറയണ്ട. എന്റെ മക്കൾക്ക് ഇത്ര മാർക്ക് കുറവായിട്ടുണ്ടെങ്കിൽ അവൾ എന്തായാലും തോറ്റു പോയിട്ടുണ്ടാവും. ഓമന അവനെ നോക്കി ചീറി. അതെ, അത് ശരി തന്നെയാ. അവൾ ഉറപ്പായിട്ടും തോറ്റിട്ടുണ്ടാകും. അല്ലെങ്കിൽ സൈറ്റ് ഓപ്പൺ ആയിട്ട് എത്ര നേരായി? എവിടെയാ അവൾ? ഇതുവരെ അവളെ കണ്ടില്ലല്ലോ. അവൾ തോറ്റതുകൊണ്ട് മനഃപൂർവ്വം ഇങ്ങോട്ട് വരാത്തതാ. വേണി അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, തോറ്റ് നാണം കെട്ട് എവിടെയെങ്കിലും കരഞ്ഞിരിപ്പുണ്ടാകും, വീണയും പരിഹാസത്തോടെ പറഞ്ഞു. കണ്ടോ അച്ചമ്മേ, ചന്തുവിനെ പറ്റി കുറ്റം പറയാൻ എന്താ ഒരു ആവേശം, ഇന്ദ്രൻ പറഞ്ഞു. അതിന് ഞങ്ങൾ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ, കാര്യമല്ലേ പറഞ്ഞത്. അവൾ എൻട്രൻസ് തോറ്റിട്ടുണ്ടാവും, അതാ ഇങ്ങോട്ട് വരാത്തത്, ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് ഗിരിജ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഭാനു എന്നത്തെയും പോലെ കണ്ണു നിറച്ചു നിൽപ്പുണ്ട്. പക്ഷെ ചന്തുവിന്റെയും മാളുവിന്റെയും വരവ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. പെട്ടെന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് ജിത്തു പറഞ്ഞതും എല്ലാവരുടെയും കണ്ണുകൾ ആ നിമിഷം പുറത്തേക്ക് നീണ്ടു. കയ്യിൽ മധുരവും പിടിച്ചുകൊണ്ട് വരമ്പത്തുകൂടെ സന്തോഷത്തോടെ വരുന്ന ചന്തുവിനെയും മാളുവിനെയും കണ്ടതും അവളെ കളിയാക്കിക്കൊണ്ട് നിന്നവരുടെ എല്ലാവരുടെയും മുഖം മങ്ങി.